കൊമേർഷ്യൽ വാഹനങ്ങളിലെ VLTS സംവിധാനത്തിന്റെ പേരിലുള്ള ചൂഷണത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. വിഷയത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് റിപ്പോർട്ട് തേടി. 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ടാക്സി വാഹനങ്ങളിലെ VLTS കൊള്ള റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. Reporter big impact Ashwin Diego നമുക്കൊപ്പം ചേരുന്നു. അശ്വിൻ ഡിയാഗോ, നമ്മൾ ചൂണ്ടിക്കാട്ടിയ ആ കൊള്ളയിൽ ഇപ്പോൾ ഇടപെടുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിന്ന് റിപ്പോർട്ട് തേടുകയാണ്. ഇതൊരു ചൂഷണമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലല്ലേ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ?
സുജയ, തീർച്ചയായും. കാരണം 2019 നിർഭയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ വാഹനങ്ങളുടെ സുരക്ഷ, പ്രത്യേകിച്ച് ടാക്സി വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് VLTS സംവിധാനം മുഴുവൻ കൊമേഴ്ഷ്യൽ വാഹനങ്ങളിലും വേണം എന്നൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് ചുവടെ പിടിച്ച് പല സംസ്ഥാനങ്ങളിലും ഇത് നിലവിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിലൊരു സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ ഇതിന് വലിയൊരു വിലയാണ്. വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം എന്ന ഈ VLTS സംവിധാനത്തിന് പല കമ്പനികളും വലിയ വിലയാണ് ഈടാക്കിയിരുന്നത്. മാത്രമല്ല, ഇതിൻ്റെ റീചാർജിംഗ് സംവിധാനത്തിനും വലിയ തുകയാണ് ഈടാക്കിയിരുന്നത്. ഈ കൊമേഴ്ഷ്യൽ വാഹന ഉടമകൾക്ക് താങ്ങാൻ കഴിയാത്ത അത്രയും വിലയാണ് ഇതിന് ഈടാക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ ഒരു വാർത്ത പുറത്തുവിട്ടതും. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ 4 ആഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം, വിശദീകരണം നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഈ ഒരു സംവിധാനം ഒരു ടാക്സി കാറിൽ വെക്കുന്നതിന് മാത്രം ഏതാണ്ട് 11,000 രൂപയാണ് ആവശ്യം വരുന്നത്. മാത്രമല്ല, ഇതിൻ്റെ റീചാർജിന് പ്രതിവർഷം 5,000 രൂപ വരെ ആവശ്യമുണ്ട്. പക്ഷേ ഇത്രയും തുക ചിലവാക്കി ഈ സുരക്ഷാ സംവിധാനം കാറിൽ വെച്ചിട്ടും അതിന് പ്രവർത്തിക്കുന്നതിന് ഒരു കൺട്രോൾ റൂം പോലും കേരളത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇത് പരിശോധിക്കുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു റെഡ് സിഗ്നൽ, ഈ ഒരു റെഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പോ പോലീസ് ഉദ്യോഗസ്ഥരോ ആരും തന്നെ എത്തില്ല എന്നൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പക്ഷേ അപ്പോഴും വാഹനങ്ങൾക്ക് പെർമിറ്റ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു VLTS സംവിധാനം നിർബന്ധമാക്കിയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇതിന് പിന്നിൽ നടക്കുന്ന വലിയൊരു GST തട്ടിപ്പും നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതും ഇത്തരത്തിൽ ഈ ഒരു വിശദീകരണത്തിൽ ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഈ തുക ഏകീകരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സർക്കാർ സംവിധാനത്തിലൂടെ ഇത് ആളുകൾക്ക്, ടാക്സി ഉടമകൾക്ക് നൽകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഓക്കെ,
സുജയ.
അശ്വിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്. റിപ്പോർട്ട് പുറത്തുവിട്ട വാർത്തയിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ചൂഷണം അവസാനിക്കട്ടെ, ചൂഷണത്തിനെതിരായിരിക്കണം എപ്പോഴും നമ്മുടെ നിലപാട്.